വെഞ്ചേമ്പ് കൃഷിക്കൂട്ടം സഹായ വിതരണം ചെയ്തു. കൃഷിക്കൂട്ടം പ്രസിഡന്റ് അംജദ് ഖാൻ അധ്യക്ഷത വഹിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി സ്മാർട്ട് ടിവി നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
പിടിച്ചോ, കൈ വെച്ച് പിടിച്ചോ, പിടിച്ചു, ഇങ്ങനെ പിടിച്ചോ.
ഓക്കെ, ആ ഓക്കെ, കുഴപ്പമില്ല. ആ.
തുടർന്നും കൃഷിക്കൂട്ടം തങ്ങളുടെ കാർഷിക വരുമാനത്തിന്റെ ഒരു വിഹിതം സാധുജന സഹായത്തിന് മാറ്റിവെക്കുമെന്ന് കൃഷിക്കൂട്ടം പ്രസിഡന്റ് അംജദ് ഖാൻ പറഞ്ഞു.
ഞാൻ അവതരിച്ചപ്പോൾ ആദ്യമാണ് സാർ എന്റെ അടുത്ത് പറഞ്ഞ, അംജദ് ഖാനെ മുമ്പോട്ട് നീങ്ങിക്കോളൂ, എന്റെ വകയായിട്ട് പകുതി പൈസ വേണമെങ്കിലും ഞാൻ തരാം. സാറിന്റെ ഒറ്റ പ്രേരണയാലാണ് ഞാനിത് മുൻപോട്ട് നീങ്ങിയത്.
വെഞ്ചേമ്പ് ബ്ലാത്തൂർ നിരപ്പിൽ വീട്ടിൽ പരേതനായ ഹുസൈൻ റാവുത്തറുടെ മകൾ ഷീബയ്ക്കാണ് കൃഷിക്കൂട്ടം അർഹത പരിഗണിച്ച് സ്മാർട്ട് ടിവി കൈമാറിയത്. വെഞ്ചേമ്പ് കൃഷിക്കൂട്ടം കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയും തരിശില്ലാതെ വെഞ്ചേമ്പിനെ നിലനിർത്തുന്നതിൽ അഭിമാനിക്കാമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി പറഞ്ഞു.
കൂട്ടായ്മ, കർഷക കൂട്ടായ്മയെ സംബന്ധിച്ച് ഞങ്ങൾ കരവാളൂർ കിഴക്കൻ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കാണെങ്കിലും വളരെ അഭിമാനമുണ്ട്. കരവാളൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കൃഷിക്കാരുള്ള ഒരു പ്രദേശമാണ് വെഞ്ചേമ്പ് പ്രദേശങ്ങൾ ഒക്കെ. അവിടെ ഏതാണ്ട് ഏക്കർ കണക്കിന് വസ്തുക്കൾ കൃഷി
കർഷക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട വെഞ്ചേമ്പ് ഷിബു, നാസർ പള്ളിത്തക്കേതിൽ, കൂനങ്കാവിൽ ഷിബു, പടിഞ്ഞാറുവിള ഷാജഹാൻ, നിസാറുദ്ദീൻ ബായി, നൌഷാദ് വാളാങ്കോട്, ഹമീദ ബീവി, മൈദീൻ കണ്ണ്, സലീം കൂട്ടപ്പാറ, വെഞ്ചേമ്പ് ക്ഷീരസംഘ സെക്രട്ടറി ഷീബ, കൃഷിഭവൻ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.